ഖിദ്ർ നബി തങ്ങൾ പലപ്പോഴും വന്ന വീടാണ്. ഒരു ദിവസം ആ താഴെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചുംബിച്ച് മുഖം ഇങ്ങനെ അവിടെ ഇങ്ങനെ പൊരുതുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഉമ്മാക്ക് തോന്നിയത് ഒരു മാനസികമാണ്. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടി അവിടുന്ന് ബന്ധപ്പെട്ട ആളെ വിവരറിയിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഓറ് പറഞ്ഞു, ഉമ്മ എനിക്ക് മാനസികമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ എന്നെ എവിടെയും കാണിക്കുകയൊന്നും വേണ്ട. ഖിദ്ർ നബി തങ്ങൾ വന്നിരുന്നു ഇവിടെ, ഓരുടെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലം ഞാൻ ചുംബിച്ചതാണമ്മ. ഓരുടെ കാലിൽ പതിഞ്ഞ മണ്ണ് ഞാൻ വായലാക്കി ഇങ്ങോട്ട് ഇറക്കിയതാ അമ്മ, അമ്മനോട് പറയാം. അപ്പൊ ആ വീട്ടിൽ സഹാബത്ത് വരെ വന്നിട്ടുണ്ട്. ഖിദ്ർ നബി സഹാബത്തല്ലേ, ഇത്രയും കണ്ട ആളല്ലേ. അങ്ങനെ എല്ലാ മഹാന്മാരും വന്നൊരു വീടാണത്. ആ വീട് ഒരു സാധാരണ രൂപത്തിൽ പോരാ എന്ന് മഹാനായ വലിയ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഇങ്ങനത്തെ ഒരു വലിയ മകനാണ് ജനിക്കാൻ പോകുന്നത്. ഈ പിതാവിനേക്കാളും വലിയ പവറുള്ള ഒരു മകനിവിടെ വളരാൻ പോകുന്നുണ്ട്.